ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ്. അതിന് ഞാനിപ്പോൾ ഒരു മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾ പൊടിയിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് വെക്കും. അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഉപ്പ് ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ വേവിക്കണം. അധികം ഉടയാൻ പാടില്ല. അപ്പോഴത്തേക്കും നമുക്ക് രണ്ട് വലിയ സവോള ചെറിയ പീസായിട്ട് അരിയുക. ഒരു മൂന്ന് ഗാർലിക്ക്, ഗാർലിക്ക് നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ വലിയ ഗാർലിക്കല്ലേ, അത് കുനുകുനാ അരിയുക. ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിയുക. പിന്നെ അടുത്ത ചെയ്യേണ്ടത്, അപ്പോഴത്തേന് കുക്ക് എല്ലാം റെഡിയായി കാണും. അതായത് ഉരുളക്കിഴങ്ങ് വെന്ത് കാണും. വെന്തിട്ട് അത് അരിപ്പയിലോട്ടേക്ക് മാറ്റണം കേട്ടോ. വെള്ളം പോക്കണേ, വെള്ളത്തോടെ ഇടരുത്, വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടാകുമ്പോൾ അത് വാജിൻ്റെ രൂപത്തിലായി പോകും, ഡ്രൈ ആവില്ല. അപ്പം വെള്ളം ഇല്ലാണ്ട് വെള്ളം ഒരു അരിപ്പയിൽ അങ്ങ് മാറ്റി വെക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാം എന്താണ്. ഞാൻ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകിട്ടതിന് ശേഷം ഇത് വെള്ളുള്ളി ഇഞ്ചിയും ഗാർലിക്കും ജിഞ്ചറുമാണ് ഇത് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ കട്ട് ചെയ്ത് വെച്ച ഒണിയന് അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിന് കരിവേപ്പില ഇടാം. കരിവേപ്പില ആദ്യം വേണമെങ്കിൽ ആദ്യം ഇടാം, പിന്നെ വേണമെങ്കിൽ പിന്നെ ഇടാം, എങ്ങനെ വേണമെങ്കിൽ ഇടാം. ഒരു നുള്ളുപ്പിട്ടാൽ മതി, കാരണം ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഉപ്പ് ഒരു നുള്ളു മതി. അതുപോലെ തന്നെ ചില വീഡിയോ നമ്മൾ ലെങ്ത്ത് കുറക്കുന്നതാട്ടാ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും ഇതുപോലെ കറിയൊന്നും ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വേവണം, ഉള്ളി വഴറ്റണം, അങ്ങനെ കുറേ കാര്യങ്ങളില്ല. അപ്പോൾ നിങ്ങൾ അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടാൽ പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നെന്ന് വിചാരിക്കണ്ട കേട്ടാ. അത് സമയമെടുക്കും അല്ലേ. നമ്മൾ വീഡിയോ ലെങ്ത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതാണ്. ഇനി അതുപോലെ തീ ഫുൾ തീയിലിട്ടിട്ട് വഴറ്റരുത്, മീഡിയം തീയിലിട്ടിട്ട് വഴറ്റണം. എൻ്റെ പാത്രം കട്ടി കുറഞ്ഞുകൊണ്ട് ഞാൻ തീ കൂട്ടിയും കുറച്ചുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതായത് നന്നായിട്ട് ഉടഞ്ഞു പോകണ്ട കേട്ടോ, ഒന്ന് കടിക്കേണ്ട രൂപത്തിലായാലും മതി. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി ഇട്ട് വേവിച്ചതാണ്, എന്നാലും മഞ്ഞൾ പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയാണ്, ഈ സ്പൂൺ കേട്ടോ, എൻ്റെ എല്ലാം ആ സ്പൂണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണ്, അതും കുറേ ഇടരുത്, ഞാനൊന്നും ഒരുപാട് ഇടൂല ഗരം മസാല.
കാശ്മീർ ചില്ലി ആട്ടോ വേണ്ടേ, മുളക് പൊടി, എന്നാലേ ചുവന്ന കളർ കിട്ടൂ. ഇത് കാശ്മീർ ചില്ലി അല്ല, നിങ്ങൾ കാശ്മീർ ചില്ലി ഇട്ടാൽ മതി, ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ. ലാസ്റ്റത്തത് ചില്ലി ഫ്ലേക്സ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് വഴറ്റുക, നന്നായിട്ട് വഴറ്റുക. ചൂടിൽ തന്നെ തീയൊന്ന് കുറയ്ക്കണേ, അപ്പോഴേ ചൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ പച്ചക്കറി മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകുന്നത് നല്ലതായത് കൊണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ചൂടിനൊന്ന് ഇതാവട്ടെ, കാരണം അതിൻ്റെ പച്ച ഇതെല്ലാം ചുവയെല്ലാം പോവണ്ടേ. കാശ്മീർ ചില്ലി ഇട്ട് കഴിഞ്ഞാൽ കളറ് കിട്ടുള്ളൂ കേട്ടോ. ഇത് കളറ് ഇച്ചിരി കുറവാണ്. പിന്നെ ചില ആൾക്ക് നല്ല സ്പൈസി ഇഷ്ടമാണ്, അപ്പം അങ്ങനത്തെ ഒരു കുറച്ച് മുളക് കൂടുതലിട്ടാൽ മതി.
റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച പൊട്ടറ്റോ ഇട്ടാ ഇത് ഉരുളക്കിഴങ്ങ് ഇതിങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ അത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഒന്ന് അതിലൊന്ന് പിടിച്ച് വരണ്ടേ. അതുപോലെ പൊട്ടറ്റോ വെന്തിട്ട് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു വേറെ ഇതായിപ്പോ രൂപത്തിലായിപ്പോ. ഇത് സൈഡായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാ. പിന്നെ അത് വാജി രൂപത്തിലായിപ്പോ ഉടഞ്ഞു പോയാൽ. ഒറ്റ വിസിൽ മതി കേട്ടോ.
ഒന്ന് ഒരു ഒരു മിനിറ്റ് അവിടെ വെച്ചേക്കാം, കാരണം അതിൻ്റെ ചൂടുന്നായ മറ്റേ മസാലയുടെ പച്ചപ്പെല്ലാം ഒന്നങ്ങ് ഇതാവട്ടെ, പോവട്ടെ. പിന്നെ ഉരുളക്കിഴങ്ങിൽ ഒന്ന് അതൊന്ന് മിക്സ് ആവട്ടെ. ഒരുപാട് സമയം വെച്ചേക്കരുത്, കാരണം അതിൽ നമുക്ക് തുറന്ന് നോക്കാം. ഇത്
ഇതാ. ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പാത്രത്തിലോട്ടേക്ക് മാറ്റാം.
ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിൽ ഇത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.